പുനലൂർ നഗരസഭ യുഡിഎഫ് തരംഗത്തിലും അടിപതറാതെ എൽഡിഎഫ്. എം.എ. രാജഗോപാൽ അധ്യക്ഷനായേക്കും. സിപിഎം പ്രതിനിധിയായ എം.എ. രാജഗോപാൽ ഇതിനോടകം രണ്ട് തവണ നഗരസഭയിൽ എൽഡിഎഫിനെ നയിച്ച പരിചയസമ്പന്നനാണ്.
യുഡിഎഫ് തരംഗം ദൃശ്യമായ തെരഞ്ഞെടുപ്പിലും പുനലൂർ നഗരസഭയിൽ ആധിപത്യം നിലനിർത്തി എൽഡിഎഫ് ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നു. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ നഗരസഭ പിടിച്ചെടുത്ത ഇടതുമുന്നണിയിൽ പുതിയ ഭരണസമിതി അധ്യക്ഷനായി എം.എ. രാജഗോപാൽ വരാനാണ് സാധ്യതയേറുന്നത്. സിപിഎം പ്രതിനിധിയായ എം.എ. രാജഗോപാൽ ഇതിനോടകം രണ്ട് തവണ നഗരസഭയിൽ എൽഡിഎഫിനെ നയിച്ച പരിചയസമ്പന്നനാണ്. കോമളംകുന്ന് വാർഡിൽ നിന്നുമാണ് എം.എ. രാജഗോപാൽ വിജയിച്ചത്. സിപിഎമ്മിലെ പ്രമുഖ നേതാക്കളായ കെ ബിജുവും എസ് രാജേന്ദ്രൻ നായരും അപ്രതീക്ഷിത പരാജയം ഏറ്റുവാങ്ങിയ സാഹചര്യത്തിൽ രാജഗോപാലിന്റെ പേരിനാണ് മുൻഗണന ലഭിക്കുന്നത്. മുന്നണിയിൽ സിപിഐയുടെ കരുത്ത് തെളിയിച്ച് മുൻ നഗരസഭാ അധ്യക്ഷൻ കെ രാജശേഖരൻ ഉജ്ജ്വല വിജയം നേടി. തൊളിക്കോട് വാർഡിൽ നിന്നും നഗരസഭയിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. ശക്തമായ വെല്ലുവിളികളെ അതിജീവിച്ച് ഭരണം നിലനിർത്താനായത് വരും വർഷങ്ങളിൽ നഗരസഭയിൽ ഇടതുമുന്നണിക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. News bureau, Punalur.